തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലൂടെ തൊള്ളായിരം ഹെക്ടർ കൃഷിഭൂമിയിലേക്ക് ജലമെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ബൃഹത് ജലസേചന പദ്ധതിയായ തോട്ടുമുഖം ഇറിഗേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയാണ് തോട്ടുമുഖം. അറുന്നൂറ് ഹെക്ടറിലധികം കൃഷിഭൂമിയിലേക്ക് ജലമെത്തിക്കാനും ശുദ്ധജലക്ഷാമം പരിഹരിക്കാനും പദ്ധതിയിലൂടെ സാധ്യമായി. ഈ ലക്ഷ്യപ്രാപ്തിയിലൂടെ കാർഷിക മേഖലയിൽ ഗുണകരമായ മാറ്റം സൃഷ്ടിക്കാൻ തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. പള്ളിക്കുന്നിൽ നടന്ന പരിപാടിയിൽ K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Kodakara block panchayat president M R Ranjith എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അജിത സുധാകരൻ, പ്രിൻസൺ തയ്യാലക്കൽ, ടി എസ് ബൈജു, സുന്ദരി മോഹൻദാസ്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പള്ളിക്കുന്ന് അസംഷൻ ചർച്ച് വികാരി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ എന്നിവർ സന്നിഹിതരായിരുന്നു. Executive engineer R Ajay Kumar report അവതരിപ്പിച്ചു. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി നാൽപ്പത് ലക്ഷം രൂപ ചടങ്ങിൽ മന്ത്രി പ്രഖ്യാപിച്ചു. വരന്തരപ്പിള്ളി, അളഗപ്പനഗർ, തൃക്കൂർ, നെന്മണിക്കര, പുതുക്കാട് എന്നീ പഞ്ചായത്തുകളിലേക്ക് കുറുമാലി പുഴയിൽ നിന്നും ജലസേചനം സാധ്യമാകുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണിത്. ഈ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം ഇല്ലാതാക്കുന്നതിനും കാർഷികോൽപാദനം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പദ്ധതി വിഭാവനം ചെയ്തത്. പതിനെട്ട് കോടി രൂപയുടെ ഈ ബൃഹത് പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചത്. അഞ്ചു പഞ്ചായത്തുകളിലെ പതിനായിരക്കണക്കിന് വരുന്ന സാധാരണക്കാരുടെ കാലങ്ങളായുള്ള ജീവിതാവശ്യമാണ് ഇതോടെ സാക്ഷാത്കരിച്ചത്. അനുമതി ലഭിച്ച് രണ്ട് ദശാബ്ദത്തോടടുക്കുന്ന തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഒട്ടേറെ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് ഒന്നാം ഘട്ട പൂർത്തീകരണത്തിലെത്തിയത്.
തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീം, അതിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കാൻ നിങ്ങളോടൊപ്പം എനിക്ക് അവസരം ലഭിച്ചത് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ നാടിനെ സമർപ്പിക്കുന്ന ബൃഹത്തായ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തി കാർഷിക മേഖലയെ കൂടുതൽ സഹായകമാകുന്ന നിലയിലേക്ക് മാറ്റുന്നതിനുള്ള പദ്ധതികൾ പല വിധത്തിൽ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അത് ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി.
ഏറ്റവും അവസാനത്തെ ദിവസം വരെ, ഇന്നലെ വരെ ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടത് നടക്കും കുട്ട, വെള്ളം ചാടും കുട്ട എന്നെനിക്ക് പറയാൻ ആത്മവിശ്വാസം നൽകിയത് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി.
പക്ഷെ ഒരു ജന ഒരു മന്ത്രി എന്ന നിലയിൽ തൻ്റെ വകുപ്പിനോട് നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്ന എല്ലാവരും ആ നിലയിലുള്ള മന്ത്രിമാരാണ് നമ്മുടെ കേരളത്തിൽ. എൻ്റെ അനുഭവം, കൂടുതൽ അനുഭവം ഈ മന്ത്രിയുമായിട്ടാണ്.
നമ്മൾക്കറിയാം, നമ്മുടെ ചിരകാല സ്വപ്നമാണ് ഇന്നിവിടെ പൂവണിയുന്നത്. തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്.